ഹാപ്പി ന്യൂസ്, കേരളത്തിലെ അച്ചായന്മാർക്ക് ഒഴികെ യു എ ഇ പോലെയുള്ള ഒരു സ്ഥലത്ത് ഒരാൾ കൊല്ലപ്പെട്ടത് അടിപൊളി. ഒരു സാധാരണക്കാരൻ.
ഞാൻ ഞാനിപ്പോൾ യൂട്യൂബറായിട്ടുള്ള ഫസലിൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയുടെ കോണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, ലോകം മുഴുവൻ ഞെട്ടിയൊരു വാർത്ത ഉണ്ടായിരുന്നു യു എയിൽ നിന്ന്. ഒരു ഇസ്രായേൽ മതപുരോഹിതനെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നമ്മുടെ കേരളത്തിലെ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കുറേ മലയാളികൾ ഈ മീഡിയയുടെ വാർത്തകളുടെ കമന്റ് ബോക്സിൽ വന്ന് പൊട്ടിച്ചിരിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാരെങ്കിലും ഇതുപോലുള്ള അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇതുപോലുള്ള വാർത്തകൾ വരാൻ നേരത്തെ പൊട്ടിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് തെണ്ടി തിരിഞ്ഞ് നടന്ന് ജോലി കിട്ടാതിരിക്കുക നേരത്താണ് നമ്മൾ യു എയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അറബ് രാജ്യങ്ങളിലേക്കും അപ്ലൈ ചെയ്യുന്നത്. അവിടെ ജോലിക്ക് പോയിട്ട് കയറി അവിടെ പോയിട്ട് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം പറയുക, അവിടെ പോയിട്ട് നമ്മൾ ഇതുപോലെ ഇസ്രായേലിനെയും ഹമാസിനെയും ഫലസ്തീനെയൊക്കെ പിന്തുണയ്ക്കുക, ഇത്തരത്തിൽ വരുന്ന വാർത്തകളുടെ കമന്റ് ബോക്സിൽ വന്ന് പൊട്ടിത്തെറിക്കുക, ബഹളം വെക്കുക, ചിരിക്കുക, ഇമാതിരി കലാപരിപാടി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിടാൻ പോകുന്നത് വലിയ ശിക്ഷയായിരിക്കും. ചിലപ്പോൾ നിങ്ങളെ നാട് കടത്തിയെന്നും വരും. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ യു എ എന്ന് പറയുന്നത് പാകിസ്ഥാൻ പോലെ അല്ലെങ്കിൽ ഇറാൻ പോലെ അല്ലെങ്കിൽ ബംഗ്ലാദേശ് പോലെ അളിഞ്ഞ രാജ്യമൊന്നുമല്ല. മതം തലയ്ക്ക് പിടിക്കാത്ത ഭരണാധികാരികളാണ് ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യു എയിലെ രാജാക്കന്മാരാണ് ഭരിക്കുന്നതെങ്കിൽ പോലും അവർ പത്ത് വർഷം അപ്ഡേറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ആ രാജ്യത്തെ ടെക്നോളജിയൊക്കെ നമുക്ക് മനസ്സിലാവും, വികസനം നമുക്ക് മനസ്സിലാവും, ആ രാജ്യത്തെ റൂള് നമുക്ക് മനസ്സിലാവും. വളരെ ഓപ്പൺ ആയിട്ടുള്ള റൂളുള്ള രാജ്യങ്ങളാണ് ഇതൊക്കെയെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് യു എ പോലുള്ള രാജ്യങ്ങൾ. അവിടെ നിന്നാണ് നമ്മളെ എല്ലാവരും ഞെട്ടിക്കുന്ന രീതിയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നത്. യു എ ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നിടത്ത് പലപ്പോഴും മലയാളികൾ ഉൾപ്പെടെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഡോർ ലോക്ക് ചെയ്യാതെ പുറത്തു പോകാൻ പറ്റുന്ന രാജ്യമാണ്, സ്ത്രീകൾക്ക് ഏത് സമയത്തും പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന രാജ്യമാണ്. ആ രാജ്യത്തു നിന്നാണ് ഇത്തരത്തിലുള്ള വാർത്ത വരുന്നത്, ഒരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വരുന്നത്. സ്വാഭാവികമായിട്ടും ആ രാജ്യം നടപടിയെടുക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദുബായ് പോലുള്ള നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട യു എ പോലുള്ള രാജ്യത്തേക്ക് ഇൻവെസ്റ്റ്മെന്റിന് വലിയ രീതിയിൽ ആൾക്കാർ ക്യൂ നിൽക്കുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ് ആയാലും ബിസിനസ് ആയാലും അവിടെ ടാക്സ് ഫ്രീ ഒക്കെ ആയതുകൊണ്ട് ആൾക്കാർ വലിയ രീതിയിൽ അങ്ങോട്ട് ഇൻവെസ്റ്റ്മെന്റിന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതുപോലുള്ളൊരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വരുന്നത്. സ്വാഭാവികമായിട്ടും യു എയുടെ ഭാഗത്തുനിന്ന് കടുത്ത നടപടിയുണ്ട്. ചില ഉദാഹരണങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. യു എയിൽ നടന്നതെന്നുള്ള വാർത്ത ഞാനിവിടെ ആഡ് ചെയ്യാം. ഇസ്രായേൽ പൗരനെ കൊലപ്പെടുത്തിയ പ്രതികളെ യു എയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. ആ പ്രതികൾക്ക് എന്ത് സംഭവിക്കും എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായി. അബുദാബി ഇസ്രായേൽ മോൾഡോവ ഇരട്ട പൗരത്വമുള്ള സ്വി കോഗൻ ഇരുപത്തെട്ട് യു എയിൽ കൊല്ലപ്പെട്ട കേസിൽ മൂന്ന് പ്രതികളെ അബുദാബി പോലീസ് അറസ്റ്റ് ചെയ്തു. ഉസ്ബെക്കിസ്ഥാൻ പൗരന്മാരായ മഹബൂദ്, അബ്ദുൾ റഹീം, പിന്നെ അങ്ങനെ കുറച്ച് അസീസ് ബക് എന്ന് പറയുന്ന വായി തിരിയാത്ത കുറച്ച് പേരുള്ള ആൾക്കാരൊക്കെയാണ് ഇപ്പം പ്രതികളായിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തൊന്നിന് കാണാതായ കോഗന് വേണ്ടിയുള്ള തിരച്ചിലിനിടെ അലൈനിൽ മൃതദേഹം കണ്ടെത്തിയത്. യു എ ഇ ജൂത സഞ്ചാരികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചബാദ് എന്ന സംഘടനയുടെ പ്രവർത്തകനും പുരോഹിതനുമായ സ്വി കോഗൻ ഭാര്യ അബുദാബിയിലാണ് താമസിച്ചിരുന്നത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കോഗന്റെ മൃതദേഹം ഇസ്രയേൽ ഇസ്രയേലിൽ എത്തിച്ച് സംസ്കരിക്കും. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് യു എ ഇ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഹീനമായ പ്രവൃത്തിയാണ് നടന്നതെന്നും ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യു എയിൽ നടന്ന ഒരു ഭീകരാക്രമണമാണ്. ആ ഭീകരാക്രമണത്തെയാണ് നമ്മുടെ നാട്ടിലുള്ള ചില ആൾക്കാരൊക്കെ പൊട്ടിച്ചിരിച്ചും ബഹളം വെച്ചുകൊണ്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഒരു വിചാരം വളരെ സേഫാണ്. നമ്മുടെ കേരളത്തിലെ മീഡിയയുടെ കമന്റ് ബോക്സിലല്ലേ നമ്മൾ വന്ന് പൊട്ടിത്തെറിക്കുന്നത്, ബഹളം വെക്കുന്നു. കുറേ ആൾക്കാരുടെ പേരും അവർ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്ഥലങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ പ്ലാറ്റ്ഫോമിൽ പ്രൊഫൈലിൽ കയറി നോക്കിയാൽ മനസ്സിലാവും. ഇതൊന്നും ഞാനിവിടെ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ തെണ്ടി തിരിഞ്ഞ് ജോലിയൊന്നും കിട്ടാതെയാണ് പല ആൾക്കാരും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഇതുപോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അവിടെ പോയി ജോലി ചെയ്യുക, ശമ്പളം മേടിക്കുക, നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കുക, ഇതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. രാവിലെ എണീക്കുക, പല്ല് തേക്കുക, കുളിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ജോലിക്ക് പോവുക, രാത്രി തിരിച്ചു വരിക, എല്ലാം കഴിക്കുക, വീട്ടിലുള്ളവരെ വിളിക്കുക, അക്കൗണ്ടിൽ വരുന്ന സാലറി കൃത്യമായി നമ്മുടെ നാട്ടിലേക്ക് അയക്കുക. ഇതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനവും ഫലസ്തീൻ സ്നേഹവും ഇസ്രായേൽ സ്നേഹവും ഒക്കെ ആ നാട്ടിലിരുന്ന് പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ നാട് കടത്തും, ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും. ചില ആൾക്കാർ വിചാരിക്കുന്ന ഒരു ഇസ്ലാമിക രാജ്യമല്ലേ, നമുക്ക് എന്തും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. ആ രാജ്യത്ത് അങ്ങനെ ഒരു പ്രത്യേക പരിഗണനയൊന്നും ഒരു പ്രത്യേക മതത്തിനൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ പാസ്പോർട്ടിൽ ഇന്ത്യൻ എന്നാണ് കാണുന്നത്. ഇന്ത്യക്കാരനായിട്ടുള്ള ഹിന്ദുവിനായാലും ക്രിസ്ത്യാനായാലും മുസ്ലിം ആയാലും ആ രാജ്യത്ത് കിട്ടാൻ പോകുന്ന സെയിം പരിഗണനയായിരിക്കും. ഇന്ത്യൻ പാസ്പോർട്ടിലാണ് നിങ്ങൾ ആ രാജ്യത്തേക്ക് പോകുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. അനുമതിയില്ലാതെ മതപരമായ ആഘോഷം സംഘടിപ്പിച്ച് അഞ്ച് മലയാളികളെ സൗദിയിൽ നിന്ന് നാട് കടത്തി. ഈ വാർത്ത കാണാൻ നേരത്തെ ഈ അടുത്ത സമയത്തുള്ളതാണ് കേട്ടോ, ഇരുപത്തിമൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ദിവസമായുള്ളൂ. ഈ സംഭവം വാർത്ത കാണാൻ നേരത്തെ നിങ്ങൾ വിചാരിക്കും ദീപാവലി ആഘോഷമായിരിക്കും, അല്ലെങ്കിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആഘോഷമാണോ, അല്ലെങ്കിൽ ക്രൈസ്തവ ആഘോഷമാണോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അല്ല, അത് റിയാദ് സൗദി അറേബ്യയിൽ അനുമതിയില്ലാതെ മതപരമായ ആഘോഷം സംഘടിപ്പിച്ച അഞ്ച് മലയാളികളെ നാടുകടത്തി. രണ്ട് മാസം മുൻപാണ് ഇവർ ദമാമിൽ നിന്നും പിടിയിലായത്. പരിപാടി സ്ഥലത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവർ ജയിലിലായിരുന്നു. അനധികൃതമായി അനുമതിയില്ലാതെ പരിപാടിക്ക് നേതൃത്വം നൽകിയ സംഘടകരായ നാലുപേരെയും പരിപാടിക്ക് സ്ഥലം അനുവദിച്ച സ്ഥാപനത്തിന്റെ ജീവനക്കാരനുമാണ് നാടുകടത്തപ്പെട്ടത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അഞ്ചു പേരെയും നാടുകടത്തൽ നടപടിക്ക് വിധേയമായത്. ദമാം നഗരഹൃദയത്തിലുള്ള ഓഡിറ്റോറിയത്തിൽ നബിദിനവുമായി ബന്ധപ്പെട്ട് ആഘോഷമാണ് അരങ്ങേറിയത്. ആലോചിക്കുക, നബിദിനവുമായി ബന്ധപ്പെട്ട ആഘോഷത്തിന്റെ പേരിലാണ് അവർ നാട് കടത്തപ്പെട്ടത്. അവിടുത്തെ റൂളിനെതിരായി പ്രവർത്തിച്ചു എന്നുള്ളത്, അവിടെ മതം രണ്ടാമത്തെ കാര്യമാണ്, റൂളിനെതിരായി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. പരിപാടി ഏതാണ്ട് അവസാനിക്കാറായ സമയത്താണ് പ്രത്യേക അന്വേഷണ സംഘം ഓഡിറ്റോറിയത്തിലെത്തിയത്. സ്വകാര്യമായ ചടങ്ങാണ് നടക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. എന്നാൽ പരിപാടിയുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് വഴി പ്രചരിച്ച പോസ്റ്ററുകളുടെ സ്ക്രീൻഷോട്ടുകൾ, വോയിസ് മെസ്സേജുകളും അവർക്ക് വിനയായി. ഈ തെളിവുകളെല്ലാം അന്വേഷണ സംഘത്തിന് കൈവശമുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഇത്ര രാജ്യങ്ങളിൽ പോയിട്ട് നമ്മൾ അടവ് അഭ്യാസവും പ്രകടനവും ഒക്കെ കാണിക്കാൻ നേരത്ത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ റൂളിനെ എതിരായിട്ട് ഒരാഘോഷം സംഘടിപ്പിക്കും പോലും നടപടി ഉണ്ടാവും. അപ്പോഴാണ് യു എ പോലുള്ള രാജ്യത്തിന് നാണക്കേടുണ്ടാകുന്ന രീതിയിൽ ഒരു ഇസ്രായേലി മതപുരോഹിതൻ കൊല ചെയ്യപ്പെടുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ആ രാജ്യത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുണ്ടാവുമെന്ന് ഞാൻ രണ്ടാമത് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതിപ്പോൾ നിങ്ങൾ ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും നിങ്ങൾ ഇന്ത്യക്കാരനാണ്, നിങ്ങൾ അവിടുത്തെ രണ്ടാം കിട പൗരന്മാരാണ്, നിങ്ങൾ അവിടെ ജോലിക്ക് വന്നവരാണ്. അതുപോലെ പാക്ക് ചെയ്ത് നിങ്ങളെ തിരിച്ചു വിടും. ഇനി പാലസ്തീനുമായി ബന്ധപ്പെട്ടൊരു വാർത്തയുണ്ട് യു എയിൽ നിന്നും. പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയ യുവാവിനെ യു എ നാടുകടത്തി. ജൂലൈ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർത്തയാണ്. നാടുകടത്തി. അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ബിരുദദാന ചടങ്ങിന് ആയിരുന്നു സംഭവം. പരമ്പരാഗത പലസ്തീൻ വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ട യുവാവ് പലസ്തീൻ സ്വതന്ത്രമാക്കൂ എന്ന മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു. കറുപ്പും വെളുപ്പും നിറമുള്ള പരമ്പരാഗത പലസ്തീൻ വസ്ത്രമായ കെഫിയ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ യുവാവ് സ്റ്റേജിലേക്ക് നീങ്ങുന്നതിനിടെയാണ് ഉറക്കെ പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചത്. ഈ യുവാവിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് യു എ ഇ സർക്കാർ. തൊട്ടടുത്ത ദിവസം തന്നെ യുവാവിനെ നാടുകടത്തുകയായിരുന്നു. ഒരു വശത്ത് പലസ്തീൻ ധനസഹായം നൽകുന്നത് നൽകുന്നുണ്ടെങ്കിലും യു എ ഇ പലസ്തീൻ അനുകൂല മുദ്രാവാക്യം സർക്കാർ അനുവദിക്കുന്നില്ല. യു എ ഇയിൽ ഏഴ് എമിറേറ്റുകളും ഒരു വിധത്തിലുള്ള രാഷ്ട്രീയ പ്രകടനങ്ങളും അനുവദിക്കില്ല. നമ്മുടെ നാട് ജനാധിപത്യ നാടാണ്. നമ്മുടെ നാട്ടിലെ പ്രധാനമന്ത്രിക്കെതിരെയും പ്രസിഡന്റിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും ആർക്കെതിരെയും നമുക്ക് പ്രതിഷേധിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിക്കാം, ഇസ്രായേൽ അനുകൂല മുദ്രാവാക്യം വിളിക്കാം. മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് ഈ തരത്തിലുള്ള പ്രകടനവും ഒക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിടിച്ചവർ കവളത്ത് തട്ടിയിട്ട് നാട് കടത്തി വിടും. സ്വന്തം ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. അതിപ്പോൾ നിങ്ങൾ ഏത് മതത്തിൽപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും അവർ പിടിച്ച് നാട് കടത്തും. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വരാൻ നേരത്ത് കേരളത്തിലെ മീഡിയ അല്ലേ, അതിൻ്റെ കമൻറ്റ് ബോക്സ് വന്നാൽ കുഴപ്പമില്ലല്ലോ, അതിൻ്റെ കമൻറ്റ് ബോക്സ് നമ്മൾ ലൈക്ക് ചെയ്താലും പ്രതികരിച്ചാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തെറ്റിദ്ധാരണയാണ്. ആ നാട്ടിൽ നിന്നും കടുത്ത ശിക്ഷ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഈ വാർത്ത നിങ്ങളുടെ അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആഘോഷ കമ്മിറ്റിക്കാരനായിട്ടുള്ള ചങ്ങിന് അയച്ചു കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നാട്ടിൽ വന്ന് ആകാശത്തേക്ക് നോക്കിയിരുന്ന് നക്ഷത്രം എണ്ണേണ്ടി വരും. ആദ്യമായിട്ട് പേജ് കാണുന്നവർ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവരും പ്രത്യേകം പരിഗണിക്കുക.